നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു മണവാളനെ പരിചയപ്പെടാം. മണവാളന്റെ യഥാർത്ഥ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. manavalan ഇപ്പോൾ ഈ മണവാളനല്ല, വേറൊരു manavalan. manavalan ഇപ്പം police സ്റ്റേഷനിലാണ്. യാതൊരുവിധ കൂസലും ഇല്ലാതെ police സ്റ്റേഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. VLOGGER മണവാളന്റെ കഥയാണിത്. കുടകിലേക്ക് ട്രിപ്പ് പോയതാ സാറേ ഞാൻ. പക്ഷെ ആ പോണ പോക്കിൽ കുറച്ച് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിൽ ഇപ്പം police പിടിച്ചവിടെ നിർത്തിയിട്ടുണ്ട്. യാതൊരുവിധ കൂസലുമില്ലാതെ, യാതൊരുവിധ ഒരു സങ്കടവും ഇല്ലാതെയാണ് police സ്റ്റേഷനിൽ ഇരിക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തലമുടി തന്നെ ഒരു നാലഞ്ച് കളറുണ്ട്, നല്ല താടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഭയങ്കരമായി ഈ പറഞ്ഞ പോലെ ബോച്ചെ ഫാൻസ് പോലെ വല്ല ഫാൻസും പുറത്തുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. ഒരു തരത്തിലും ഒരു കുലുക്കവും ഇല്ലാതെയാണ് നമ്മളെ ഈ manavalan നിൽക്കുന്നത്. നിൽക്കുന്ന കണ്ടാൽ തോന്നും നാളെ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കല്യാണമാണെന്നുള്ള രീതിയിലാണ് നിൽക്കണേ. പക്ഷേ പോലീസുകാർ പിടിച്ച് നിയമപരമായ രീതിയിലൊരു തെറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ നിയമ സംവിധാനത്തിന് തന്നെ യാതൊരുവിധ കുലുക്കവും ഇല്ലാതെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ ഈ വ്ളോഗർമാർ എന്ന് പറഞ്ഞ് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ചില പ്രവൃത്തികളുണ്ട്. അദ്ദേഹത്തിന്റെ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളതാണ് വ്ളോഗ്. അദ്ദേഹത്തിന്റെ വ്ളോഗിനൊക്കെ അത്യാവശ്യം റീച്ചും ഉണ്ട്. പക്ഷേ ഈ റീച്ചിന്റെ ബലത്തിലായിരിക്കണം പോലീസുകാർ ചോദ്യം ചെയ്യും, മാധ്യമക്കാരെന്നൊക്കെ ഹായ് എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ആക്ഷനൊക്കെ കൊടുത്തിട്ടാണ് manavalan അവിടെ നിൽക്കുന്നത്. എന്തായാലും ഈ ചെയ്ത തെറ്റ് ഇത്തിരി കൂടിപ്പോയതായതുകൊണ്ടും അവിടുത്തെ പെർഫോമൻസ് അതിനെക്കാട്ടിയും കൂടുതലായതുകൊണ്ടും എന്തായാലും പെട്ടെന്നൊന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം കൊലപാതക ശ്രമം പോലെയാണ് ഇപ്പൊ കേസെടുത്തിരിക്കുന്നത്. കാരണം ഇടിച്ച് കൊല്ലാൻ പോയതായിരിക്കില്ല, യാത്രയുടെ മിസ്സിങ് കൊണ്ട് സംഭവിച്ചതായിരിക്കാം. എങ്കിലും സ്വല്പം കടന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നിൽക്കുന്ന സ്ഥലത്തിനെയോ പ്രവൃത്തികളെ കുറിച്ചൊന്നും ഒരു ബോധമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർ ഇടിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അപകടപ്പെടുത്താൻ ശ്രമിക്കുക, എന്നിട്ട് നമ്മളെ വന്ന് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോഴെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഒരു ഭീതി ഈ ഒരു വിഷയത്തിൽ വേണം. പക്ഷെ ഇതൊന്നും ഇല്ലാതെ നിൽക്കുകയാണ് manavalan. ഇനി മണവാളന്റെ ബാക്കി ഭാഗ്യം എന്താണെന്നുള്ളത് നമുക്കിനി കണ്ടു തന്നെ അറിയേണ്ടി വരും.